Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur താലൂക്കിൽ വീട്ടുമുറ്റ സദസ്സുകൾക്ക് തുടക്കമായി. തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ ഒക്ടോബർ 2 മുതൽ നവംബർ 1 വരെയുള്ള ഒരു മാസക്കാലം ജില്ലയിലെ 500 വായനശാലകളിലും വീട്ടുമുറ്റ സദസ്സുകൾ നടത്തുന്നതിന്റെ ഭാഗമായുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് തല ഉദ്ഘാടനം കെ ജെ ഷൈൻ ടീച്ചർ നിർവഹിച്ചു.
അധ്യാപകർക്കുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ മറ്റ് ജില്ലകളിൽ ജോലി ചെയ്ത് ഇവിടെ ഈ ജില്ലയിൽ ജോലി ചെയ്യാൻ വരുന്ന അധ്യാപകർ പറയും, ഒരു ഭയങ്കര തലവേദനയാണ് കേട്ടോ, ഇവിടെ ഒരു നേരവും വെറുതെ ഇരിക്കാൻ കഴിയില്ല, വീട്ടിൽ ചെന്നാലും ഇതിന്റെ പ്രവർത്തനം വല്ലാത്തൊരു പ്രശ്നമാണെന്ന് പറയുന്ന അധ്യാപകരുമുണ്ട്. അത് സ്വാഭാവികമാണ്, ഒരു യാഥാർത്ഥ്യവുമാണ്. പിന്നെ തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകത കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമുക്കൊരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ നമുക്ക് അതിനെ വീണ്ടെടുത്ത് കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തല ഉയർത്തിപ്പിടിച്ച് നിൽക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി കൂടിയാണ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ല പ്രത്യേകിച്ച് ഇതുപോലുള്ള വീട്ടുമുറ്റ സദസ്സുകൾ 500 എണ്ണം ഒരു വലിയ തോതിൽ സംഘടിപ്പിക്കുന്നു. ഞാൻ ഈ
നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന വീട്ടുമുറ്റ സദസ്സുകൾ കൊടുങ്ങല്ലൂർ താലൂക്കിലെ 56 വായനശാലകളിലും നടക്കും. ഇതിന്റെ ഭാഗമായി എല്ലാ വായനശാലകളിലും അംഗത്വ ക്യാമ്പയിൻ, പുസ്തക സമാഹരണം, വായനശാല പ്രദേശത്തെ പുതിയ എഴുത്തുകാരുടെ പ്രാദേശിക കൂട്ടായ്മ, വിവിധ വേദികളുടെ ശാക്തീകരണവും രൂപീകരണവും നടക്കും. എസ് എം പുരം സർഗ വനിത വായനശാലയുടെ നേതൃത്വത്തിൽ നന്ദകുമാർ പുലാപ്പറമ്പിലിന്റെ വീട്ടുമുറ്റത്ത് നടത്തിയ സദസ്സിൽ Kodungallur Taluk Library Council President M S Mohandas അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം P N Devi Prasad, block panchayat member Mini Shaji, panchayat member Jibi എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥലോകം ചേർത്ത കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയിൽ നിന്നും വരിസംഖ്യയും ലിസ്റ്റും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ പത്മിനി ടീച്ചർ ഏറ്റുവാങ്ങി. സർഗ വായനശാലയിലേക്ക് നൽകുന്ന പുസ്തകങ്ങൾ യു കെ സുരേഷ് കുമാർ ഏറ്റുവാങ്ങി. Taluk secretary N S Jayan, joint secretary Ratheesha Radhakrishnan, Sarga വായനശാല പ്രസിഡന്റ് ഷീന രാജൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എസ് എം പുരം നേതൃസമിതി കൺവീനർ എം എസ് പ്രദീപ് കുമാർ സ്വാഗതവും സർഗ വനിതാ വായനശാല സെക്രട്ടറി സിന്ധു രാജേഷ് നന്ദിയും പറഞ്ഞു.